അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ട കുട്ടി രോഗമുക്തി നേടി. കോഴിക്കോട് പയ്യോളി പള്ളിക്കരയിലെ പതിനഞ്ചുകാരൻ അഫ്നാൻ ജാസിമാണ് രോഗമുക്തി നേടിയത്. അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ട് രോഗമുക്തി നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ വ്യക്തിയും ലോകത്തിലെ എട്ടാമത്തെ വ്യക്തിയുമാണ് സിദ്ദിഖ് റൈഹാനത്ത് ദമ്പതിയുടെ മകനായ അഫ്നാൻ. കുട്ടിയുടെ രോഗനിർണയം നേരത്തെ നടത്താനായത് ഗുണം ചെയ്തുവെന്ന് ആരോഗ്യ ആരോഗ്യരംഗത്തിന് ആശാവഹമായ ഫലമാണിതെന്നും ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ പീഡിയാട്രിക് ഇന്റൻസീവ് കെയർ വിഭാഗം മേധാവി ഡോക്ടർ അബ്ദുൾ റൌഫ് Kerala Vision News ഇനോട് പറഞ്ഞു.
കേരളത്തിലെ ആരോഗ്യരംഗത്തിന് അഭിമാനകരമായ നേട്ടം കൈവരിച്ചുകൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി അമീബിക് മസ്തിഷ്ക ജ്വരം മുക്തി നേടി പയ്യോളിയിലെ പതിനഞ്ചുകാരൻ ഇന്ന് ആശുപത്രി വിടുകയാണ്. ആ ചികിത്സാ സംഘത്തിന് നേതൃത്വം നൽകിയ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ പീഡിയാട്രിക് വിഭാഗം ഡോക്ടറായിട്ടുള്ള, ഇൻറ്റൻസീവ് കെയർ വിഭാഗം ഡോക്ടറായിട്ടുള്ള അബ്ദുൾ റൌഫ് Kerala Vision News ഇനൊപ്പം ചേരുകയാണ്. വളരെ അഭിമാനാർഹമായൊരു നേട്ടമാണ്. എന്താണ് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നത്?
അത്യന്തം നമ്മൾ ആരോഗ്യരംഗത്തിന് വളരെ ഒരു ആശാവഹമായ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് ഇപ്പോൾ നമുക്കുണ്ടായിട്ടുള്ളത്. അതായത് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് നമുക്കറിയാം നയൻറ്റി എയ്റ്റ് പെർസെൻറ്റോളം മോർട്ടാലിറ്റി റേറ്റുള്ള മരണനിരക്കുള്ള ഒരു അസുഖമാണ്. അപ്പോൾ മുമ്പത്തെ ഒരു കോൺസെപ്റ്റിൽ ഇത്തരം അസുഖം വന്നാൽ രക്ഷിക്കാൻ വളരെ പാടാണ്, അതിൽ നിന്ന് മുക്തരാവാൻ വളരെ പാടാണെന്നുള്ളതാണ്. നമ്മുടെ സി ഡി സിയുടെ തന്നെ കണക്ക് പ്രകാരം കൺഫേംഡ് പ്രൈമറി അമീബിക് മെനിഞ്ചൈറ്റിസ്, അതായത് സി എസ് എഫിൽ പി സി ആർ പോസിറ്റീവായ നഗ്ലീരിയ ഫൗളറി പോസിറ്റീവായ കേസുകൾ ഇതുവരെ എട്ട് ആളുകളാണ് ഈ രോഗം അതിജീവിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ഇന്ത്യയിൽ നിന്ന് ആരും അതി ലോകത്ത് അതിൽ തന്നെ ഇന്ത്യയിൽ ആരും ഇതിനു മുമ്പ് ഒരു സർവൈ കൺഫേംഡ് അമീബിക് മെനിഞ്ചൈറ്റിസിനും ഒരു സർവൈവർ ഇല്ല. അപ്പോൾ നമ്മുടെ കുട്ടി ഇതിൽ നിന്നുള്ള ആദ്യത്തെ ഇന്ത്യയിലെ സർവൈവറാണ്. അപ്പോൾ ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മുമ്പുള്ള കുട്ടികളായിട്ട് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതിന് മുമ്പത്തെ കേസ് വന്നപ്പോൾ നമ്മൾ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നും പിന്നെ നിങ്ങൾ മീഡിയ എല്ലാവരും തന്നെ പബ്ലിക് അവയർനെസ് ഉണ്ടാക്കിയിരുന്നു, ഡോക്ടേഴ്സ് അവയർനെസ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഈ കുട്ടിക്ക് രോഗലക്ഷണങ്ങളായ പനി, തലവേദന, ഛർദി, അപസ്മാരം തുടങ്ങിയ വന്ന് ഉടനെ തന്നെ നമുക്ക് റെഫർ ചെയ്യുകയുണ്ടായി. രോഗലക്ഷണങ്ങൾ തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിൽ രോഗത്തിൻ്റെ പ്രാഥമിക സ്ഥിരീകരണം നടത്തി ചികിത്സ ആരംഭിക്കാൻ കഴിഞ്ഞു. പിന്നീട് ആരോഗ്യവകുപ്പിൻ്റെ നല്ല അവരുടെ കൃത്യമായ ഇടപെടലുണ്ടായിരുന്നു. ആ ഒരു മൂന്നാം ദിവസം തന്നെ മിൽറ്റിഫോസിൻ എന്ന ജർമ്മൻ മരുന്നും എത്തിച്ചു, അതും കുട്ടിക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ ഒത്തുവന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏർലി ഡയഗ്നോസിസ് ആൻഡ് ട്രീറ്റ്മെൻ്റ് ആണ്. അതാണ് നമുക്ക് കുട്ടിയെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തിരിച്ചു കിട്ടാൻ സഹായിച്ചത്.
ഈ സാധാരണ ഏറ്റവും കൂടിയ മരണ ശതമാനമുള്ള ഒരു രോഗമാണ്. അതിൽ നിന്നും റിക്കവർ ചെയ്ത് വരിക എന്ന് പറയുന്നത് പ്രയാസകരമാണ്. ഇതിൽ നിർണായകമായത് നേരത്തെ രോഗനിർണയം നടത്തി എന്നുള്ളതാണോ?
അതെ, തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ടത്, because നമ്മൾ തന്നെ മുമ്പ് ഇതിനു മുമ്പ് മൂന്ന് കുട്ടികളെ ചികിത്സിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായി ഏറ്റവും നിർണായകമായത് early diagnosis and early initiation of treatment എന്നുള്ളതാണ്. പിന്നീട് മിൽറ്റിഫോസിൻ എന്ന മരുന്നും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടാവാം.
അതായത് നമുക്ക് ഇനിയും പ്രതിരോധിക്കാനുള്ളൊരു സാധ്യത സാഹചര്യം ഉണ്ട് അമീബിക്കിൽ, അല്ലേ?
അതെ, തീർച്ചയായും. നമ്മൾ ഈ രോഗലക്ഷണങ്ങൾ കണ്ട് വളരെ നേരത്തെ ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ രോഗത്തെ അതിജീവിക്കാമെന്നാണ് ഈ കേസ് കാണിക്കുന്നത്. Thank you.
അത് തന്നെയാണ് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെ ഡോക്ടർ അബ്ദുൾ റൌഫ് വ്യക്തമാക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം നമുക്ക് കീഴടക്കാൻ അസാധ്യമായൊരു രോഗമല്ല എന്ന് തെളിയിക്കുകയാണ് ഇവിടെ ആ പതിനാലുകാരൻ പതിനഞ്ചുകാരൻ പയ്യോളിയിലെ പതിനഞ്ചുകാരൻ്റെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിലൂടെ കേരളത്തിലെ ആരോഗ്യരംഗത്തിനും കൂടുതൽ പ്രതീക്ഷകൾ കൈവരികയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.